നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏത് നല്ല സമയത്തേക്കാളും കൂടുതലായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. രണ്ടാമതായി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ വലിയ അളവിലുള്ള അനുഗ്രഹത്തിൻ്റെ പാത്രങ്ങൾ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ തുറക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവാലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കിനെ അധികരിച്ചാണ് ഇന്നത്തെ ദൂത് മുന്നോട്ട് പോകുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 2-ാമത്തെ വചനം, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ഈ ഒരു വചനത്തെ അധികരിച്ച് പറയുമ്പോൾ എനിക്കതിൻ്റെ ഒന്നാമത്തെ വരിയാണ് ഇഷ്ടം. കൊയ്ത്ത് വളരെ ഉണ്ട്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ അത് പറയുന്നു. വലിയൊരു വയലിന്റെ ഉടമസ്ഥനാണ് ഈ കാര്യം നമ്മളോട് പറയുന്നത്. നീ കണ്ടിട്ടില്ലാത്തത്ര വിസ്താരമേറിയ, ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഒന്നിച്ച് കൊയ്യാൻ ഇറങ്ങിയാലും കൊയ്ത് തീർക്കാൻ കഴിയാത്തത്ര വ്യാപ്തിയുള്ള വിളവ് ഇതേ ഒരുങ്ങിക്കിടക്കുന്നു. നീ വരിക, ഞാൻ നിന്നെ കൊയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. കൊയ്ത്ത് വളരെ ഉണ്ട്. ആമേൻ. കർത്താവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെ നോക്കി ഇന്ന് അവിടുന്ന് പറയുന്നൊരു വാക്കായിട്ട് ഞാനിതിനെ ഒന്ന് എടുത്ത് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കിയ കൊയ്ത്തുകളിതാ ഒരുങ്ങിക്കിടക്കുകയാണ്. ഒരു മേഖലയിലല്ല, പല മേഖലകളിൽ. ലോകത്ത് ഏതെല്ലാം തരത്തിലുള്ള ധാന്യങ്ങളാണ് വിളയുന്നതെന്ന് അറിയാമോ? ചില പാടങ്ങളിൽ ഗോതമ്പാണ്, ചില പാടങ്ങളിൽ നെല്ലാണ്, ചിലയിടത്ത് അത് കടുകാണ്, മനസ്സിലാകുന്നുണ്ടോ? ചിലയിടത്ത് മുളകാണ്. ഓരോ പ്രദേശത്തും അതാത് ഭൂപ്രകൃതിക്കനുസൃതമായി ബാർലിയും ചോളവും നെല്ലും ഗോതമ്പും അടക്കം വിവിധ തരം ധാന്യങ്ങൾ വിളഞ്ഞു നിൽക്കുന്ന നിരവധി സ്വഭാവത്തിലുള്ള, നിരവധി വലിപ്പത്തിലുള്ള വലിയ വയലുകൾ ഒരുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെയുള്ള വയലേലകളിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് കർത്താവ് പറയുന്നു, നിനക്ക് ഞാൻ ഒരുക്കിയിരിക്കുന്നത് ഏതോ ഒരു മേഖലയിൽ മാത്രമുള്ള കൊയ്ത്തല്ല, പല മേഖലകളിലുള്ള കൊയ്ത്തിനായി ദൈവം നിന്നെ വിളിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ ദൈവാലോചന മനസ്സിലായവർക്കായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കേവലം ഏതോ ഒരു മേഖലയിൽ മാത്രം നാളിതുവരെ എല്ലാവരും കൊയ്യുന്നത് കൊയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവർ കണ്ടിട്ടില്ലാത്തത് കൊയ്തെടുക്കാൻ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. വിപുലമായ ഒരു കൊയ്ത്തിന്റെ സമയമാസന്നമായിരിക്കുന്നു. കൊയ്ത്തു പാട്ടിന്റെ നേരമായിരിക്കുന്നു. അതേ, കർത്താവ് കൊയ്ത്തിനെ ഒരുക്കിയിരിക്കുന്നു.
കർത്താവായ യേശു പറയുന്ന അവിടുന്ന് കൊയ്ത്തിന്റെ യജമാനനാണെന്നുള്ളതാണ്. ആമേൻ. ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കൊയ്ത്തിന്റെ യജമാനൻ നിങ്ങൾക്ക് വേണ്ടി തൻ്റെ പക്കലുള്ള വിവിധോന്മുഖവും വിശാലവുമായ വിവിധ വയലേലകൾ തുറന്നു തരികയാണ്. കൊയ്ത്തരിവാളുമായി ഇറങ്ങിക്കോ, നീ കൊയ്തു കൂട്ടാൻ പോവുകയാണ്. Thank you Jesus. ഇനിയും ഇതിന്റെ ചില ആത്മിക അർത്ഥങ്ങളിലേക്കൊന്ന് കടക്കുമ്പോൾ, ആമേൻ, അതിന്റെ ആഴങ്ങളിലേക്കൊന്ന് നമ്മളെ പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഈ വചനം അല്പം കൂടെ മനോഹരമായി നമുക്ക് അനുഭവപ്പെടും. യേശുവിന്റെ കാഴ്ചപ്പാടിൽ അവിടുന്ന് കാണുന്ന വയലിലെ കൊയ്ത്തിന്റെ വിളവെടുപ്പെന്ന് പറയുന്നത് ആത്മാക്കളുടെ രക്ഷയാണ്, മനുഷ്യരുടെ നിത്യജീവനിലേക്കുള്ള പ്രവേശനമാണ്. പാപത്തിന്റെ ഇരകളായിരിക്കുന്ന മനുഷ്യരെ ഈ ഭൂമിയിൽ നിന്നും ദൈവത്തിന്റെ സ്വപ്ന പദ്ധതിയിലേക്ക് കൊയ്തു കൂട്ടുവാനുള്ളതായ വിശാലമായൊരു സമയമായി കർത്താവ് അതിനെ കാണുകയാണ്. That means മനുഷ്യരുടെ നിത്യജീവനിലേക്കുള്ളതായ പ്രവേശനമായി കർത്താവായ യേശു കൊയ്ത്തിനെ വിശേഷിപ്പിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും ശക്തമേറിയ ഒരു വെളിപ്പാടാണിത്. ആമേൻ. ദൈവം മനുഷ്യരെ ലോകത്തിന്റെ നടുവിൽ വിളഞ്ഞു നിൽക്കുന്ന നാമ്പുകളായി കൊയ്തെടുക്കുവാൻ തക്കവണ്ണം സജ്ജമായിരിക്കുന്ന കറ്റകളായി കാണുന്നു എന്നുള്ളത് ഈ ദൈവിക ആലോചന പറയുമ്പോൾ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ നിൽക്കുന്നവരെ നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദൈവം ഒരു കോതമ്പ് മണിയായി നിങ്ങളെ വിതച്ചിട്ടുണ്ടാകും. ഇന്ന് പകൽ അതിൽ നിന്നും കിളിർത്തു പോകുന്നത് ഒരു ഗോതമ്പ് മണിയല്ല, ഒരു കറ്റ തന്നെയാണ് പുറത്തു വരുന്നത്. That means നിങ്ങളോടുകൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരടക്കം കുടുംബാംഗങ്ങൾ പലരും ഒത്തുചേർന്നുള്ള വിശാലമായ ഒരു ആത്മിക സന്തോഷത്തിന്റെ കൊയ്ത്തുപാട്ട് നിന്റെ ഭവനത്തിൽ ഉയരുവാൻ നേരമായിട്ടുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, വിശുദ്ധ ബൈബിളിലെ ഏറ്റവും ശക്തമേറിയ സ്വപ്നങ്ങളിൽ ഒന്നാണ് ജോസഫ് കണ്ട സ്വപ്നങ്ങൾ. അതിൽ ജോസഫ് കാണുന്ന ഒരു സ്വപ്നത്തിൽ തൻ്റേതടക്കമുള്ളതായ കറ്റകൾ നിരന്നു നിൽക്കുന്നതായ ഒരു കൊയ്ത്തുപാടത്ത് തൻ്റെ സഹോദരങ്ങളുടെ അടക്കമുള്ള കറ്റകൾ തന്നെ വീണ് നമസ്കരിക്കുന്ന ഒരു മഹാകാഴ്ചയാണ് ജോസഫ് കണ്ടത്. സത്യത്തിൽ ജോസഫ് കണ്ട ആ കൊയ്ത്ത് സ്ഥലത്തെ ആ കറ്റകളിലെ ദർശനത്തിന്റെ അർത്ഥം എന്താണ്? സുരഭിലവും മനോഹരവുമായി തൻ്റെ സഹോദരങ്ങളെക്കാൾ ശ്രേഷ്ഠമായി ദൈവം തനിക്ക് ഒരുക്കി വെച്ചിരുന്ന ശ്രേഷ്ഠമായ ഭാവിയായിരുന്നു ജോസഫ് കണ്ട കൊയ്ത്തെന്ന് പറയുന്നത്. ആമേൻ. ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കുമ്പോൾ തിരിച്ചറിഞ്ഞുകൊള്ളുക, നിന്റെ കൂട്ടുകാരേക്കാൾ മികച്ച നിലയിൽ നീ ഉയരും. നിന്റെ സഹോദര വൃന്ദങ്ങളെക്കാൾ ശ്രേഷ്ഠമായി നീ കിരീടം ധരിക്കും. നിന്റെ മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് നിന്റെ നിരാശകളെ തുടച്ചു മാറ്റിക്കൊണ്ട് ദൈവം നിന്നെ മാനിച്ച് ഉയർത്തും. അതെ, ശ്രേഷ്ഠമായൊരു ഭാവി, ആരും പ്രതീക്ഷിക്കാത്തൊരു ഭാവി, കേവലം ഒരടിമ നുകത്തിൽ എന്നതുപോലെ ആയിരിക്കുന്ന ജീവിതത്തിന്റെ പരിതസ്ഥിതിയിൽ നിന്നും രാജകീയ വസന്തത്തിലേക്ക് ദൈവം നിനക്കായി ഒരുക്കി വെക്കുകയാണ്. ശോഭിക്കാനുള്ള നേരമായിട്ടുണ്ട്. നിന്റെ സഹോദരങ്ങളെക്കാൾ, പരിചയക്കാരേക്കാൾ, നിന്റെ ദേശത്ത് പാർക്കുന്ന മറ്റുള്ളവരെക്കാൾ സവിശേഷമായൊരു ഭാവിയുടെ ഉയർച്ചയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്. സ്വന്തം മോനെ ഓർത്ത് വിഷമിക്കുന്ന അമ്മയോട് ഞാൻ പറയട്ടെ, നിന്റെ തലമുറയുടെ മേൽ ദൈവത്തിൻ്റെ കൊയ്ത്തിൻ്റെ അടയാളമായി ഒരു അനുഗ്രഹം ഇന്ന് വെളിപ്പെടാൻ പോവുകയാണ്. പുതിയൊരു ജോലിയിലെ സെലക്ഷൻ ആ നിലയിലൊരു ബ്ലെസ്സിങ് ആയി നിങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. മൂന്നാമത്തെ ദൈവാലോചന ഞാൻ പറയട്ടെ. രൂത്ത് കണ്ട രൂത്തിന്റെ ജീവിതത്തിലെ വയല് ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. രൂത്ത് എന്താണ് കണ്ടത്? ഒരുപാട് ഞാനത് വിവരിക്കുന്നില്ല, പെട്ടെന്ന് അത് ഓർമ്മിപ്പിക്കുക മാത്രം ചെയ്യട്ടെ. അടഞ്ഞുപോയ തൻ്റെ ഭാവിയുടെ മുമ്പിൽ ദൈവം തുറന്ന സുരഭിലമായ ഭാവി ജീവിതമായിരുന്നു രൂത്ത് കണ്ട വയലെന്ന് പറയുന്നത്. ബോവസിന്റെ വയലിൽ രൂത്ത് എത്തി. എന്താണ് അവൾക്ക് ലഭിച്ചത്? ഭാവി വഴിയാധാരമായി പോയെന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയത്ത് ബഹുസമ്പന്നമായൊരു ഭാവി ജീവിതമാണ് രൂത്തിന് ദൈവം തുറന്നുകൊടുത്ത ഭാവികാല വയലെന്ന് പറയുന്നത്. ആ നന്മ രൂത്തിന് ലഭിച്ചതുപോലെ ഇന്ന് ഭാവിയുടെ വഴിയടഞ്ഞു നിൽക്കുന്ന ചില തലമുറകൾക്ക് വേണ്ടി സുരഭിലവും സമ്പന്നവുമായ ചില ഭാവിയുടെ നന്മയും അനുഗ്രഹവും പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവുകയാണ്. സങ്കീർത്തനക്കാരൻ പാടുന്ന കൊയ്ത്തുപാട്ടിനെ കുറിച്ച് വിവരിക്കുമ്പോൾ പ്രവാസികളും അടിമകളുമായി തങ്ങൾ മറ്റുള്ള ശത്രുക്കളുടെ കീഴിലായിരിക്കുന്ന ഇടത്തു നിന്നും ദൈവം ഞങ്ങളെ ഉത്സാഹഭരിതരായി കൊയ്ത്തുപാട്ട് പാടി കയറി വരുന്നവരെ പോലെ മടക്കി വരുത്തുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്ന കൊയ്ത്തുകാലം ഒരു സ്വന്തം അഡ്രസ്സ് ഉണ്ടായി ഒരു രാഷ്ട്രമായി തങ്ങൾ രൂപീകരിക്കപ്പെടുന്ന കാര്യത്തെക്കുറിച്ചാണ്. എന്താ ഇവിടുത്തെ കൊയ്ത്തിന്റെ അർത്ഥം? സ്വന്തമായൊരു ഇടമില്ലാതെ മറ്റുള്ളവരുടെ കീഴിൽ കഴിയുന്ന നിനക്ക് ദൈവം ഒരു അഡ്രസ്സ് തരും, നിനക്കൊരു ഭവനം ലഭിക്കും, ദൈവം നിനക്കൊരു ഇരിപ്പിടം നൽകും, ദൈവം നിനക്കൊരു മാന്യമായ ഫ്രെയിമിൽ നിന്നെ ആക്കി തീർക്കും. അതെ, കൊയ്ത്തുപാട്ട് നിങ്ങളുടെ വീട്ടിൽ ഉയരുകയാണ്. ഈ നാല് കാര്യങ്ങൾ മതി ഇന്ന് ഇത് കേൾക്കുന്ന സകലരുടെയും ജീവിതത്തിൽ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ. ഒന്നാമത്തെ മെസ്സേജ് ഇത്രയുമേ ഉള്ളൂ, ആത്മാക്കളുടെ രക്ഷ. കുടുംബമായി നീ ദൈവത്തെ സ്തുതിക്കും. ജോസഫ് കണ്ട സ്വപ്നം സഹോദര വൃന്ദങ്ങളെക്കാൾ, പരിചയക്കാരെക്കാൾ, സഹോദരങ്ങളെക്കാൾ, സ്നേഹിതരെക്കാൾ ശ്രേഷ്ഠമായൊരു ഭാവി നിനക്കുണ്ടാകും. രൂത്ത് കണ്ട കൊയ്ത്ത് അത് ഭാവി വഴിയാധാരമായി അടഞ്ഞുപോയിടത്ത് നിന്നും അഗതിയെ പോലെ മാത്രം താൻ കടന്നു പോകുന്നൊരു ജീവിത വഴിത്താരയിൽ സമ്പന്നമായൊരു ഭാവികാല വിവാഹ ജീവിതമായിരുന്നു രൂത്തിന്റെ മുമ്പിൽ തുറക്കപ്പെട്ട വയലെന്ന് പറയുന്നത്. നാലാമതായി, പ്രവാസികളും അടിമകളുമായി അന്യദേശത്ത് പാർക്കുന്നതിൻ്റെ ഇടയിൽ ദൈവം തങ്ങൾക്ക് സ്വന്തമായൊരു അഡ്രസ്സ് നൽകി തങ്ങളൊരു രാഷ്ട്രമായി രൂപീകരിക്കുന്നതാണ് സങ്കീർത്തനക്കാരൻ കണ്ട കൊയ്ത്തുകാലം. ഇന്നത്തെ ഈ ഒരു ദൈവാലോചന കേൾക്കുമ്പോൾ നിന്റെ ഭാവി തുറക്കപ്പെടുന്നു, ദൈവം നിനക്കൊരു അഡ്രസ്സ് തരുന്നു, ദൈവം നിന്നെ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമായി ഉയർത്തുന്നു. നിന്റെ കുടുംബത്തിൽ രക്ഷയുടെ സന്തോഷം, നിന്റെ സഭയിൽ ആത്മാക്കളുടെ കവിഞ്ഞൊഴുക്ക്, ഇത് ദൈവം തുറക്കുകയാണ്. കൊയ്ത്തിന്റെ നേരമായി. ആമേൻ. മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, നീ വളരെ പവർഫുള്ളാണ്.
നിങ്ങൾ വളരെ ശക്തിയുള്ളവരാണെന്നാണ് കർത്താവിനോട് പറയുന്നത്. എന്തുകൊണ്ട് ഈ ഒരു വാക്കിനോട് യേശു പറയുന്നു? അതിനൊറ്റ കാരണമേ ഉള്ളൂ. കരുത്തുള്ളത് കൊണ്ടാണ് ദൈവം നിന്നെ കൊയ്ത്തരിവാള് തന്ന് വിളിക്കുന്നത്. ആമേൻ. നിനക്ക് നീ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് കൊയ്യാനുള്ള ശക്തിയുണ്ടെന്നാണ് യേശു എന്നോട് പറയുന്നത്. ധൈര്യമായിട്ട് കേട്ടതിന് ആമേൻ പറഞ്ഞു. ദൈവം നിന്നെ പവർഫുള്ളായി കാണുന്നു, തൻ്റെ ആത്മാവിനാൽ ശക്തിപ്പെടുത്തുന്നു. എന്തിനു വേണ്ടി? നീ ചിന്തിച്ചതിനേക്കാൾ അധികമായി നീ നേടാൻ പോകുകയാണ്. ഒരു കൊയ്ത്തിന്റെ സമയം നിന്റെ ലൈഫിൽ തുറക്കപ്പെടാൻ പോകുകയാണ്. രണ്ടാമത് കർത്താവിനോട് പറയുന്നു, നീ കൂടുതലായി നേടും. രൂത്ത് കാലാപറക്കിയിരുന്നിടത്തു നിന്നും കൊയ്ത്തുകൂട്ടുന്നതായ കറ്റകൾ ശേഖരിക്കുന്ന കളപ്പുരകൾക്ക് അവൾ അവകാശിയായതുപോലെ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായി നിങ്ങൾ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുകയാണ്. മൂന്നാമത്തെ വാക്ക് കർത്താവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ ജീവിതത്തിലെ ഏത് നല്ല കാലത്തേക്കാളും ഉചിതവും ശ്രേഷ്ഠവുമായ ഒരു സമയത്തിൽ പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അതോട് ചേർന്ന് ഒരു വാക്കൂടെ കർത്താവിനോട് പറയുന്നു, നിന്റെ ജീവിതത്തിന് മുമ്പിൽ അനുഗ്രഹങ്ങളുടെ വലിയ പാത്രങ്ങൾ ദൈവം തുറക്കാൻ പോകുകയാണ്. പ്രാപിച്ചതൊന്നുമല്ല എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ദൈവം തുറന്നു തന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ആരോടും സാക്ഷ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു വലിയ സമൃദ്ധിയിലേക്ക് നിങ്ങൾ കയറാൻ പോകുകയാണ്. ഇന്ന് ഈ ദൈവാലോചന നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ യേശു പറഞ്ഞ വാക്ക് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു: കൊയ്ത്ത് വളരെയുണ്ട്, കൊയ്ത്ത് വളരെയുണ്ട്. ഒന്ന് പറഞ്ഞേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു കൊയ്ത്തുണ്ട്, എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് വലിയൊരു കൊയ്ത്തുണ്ട്, എൻ്റെ സാമ്പത്തികത്തിൽ എനിക്ക് വലിയൊരു കൊയ്ത്തുണ്ട്, എൻ്റെ ബിസിനസ്സിൽ എനിക്ക് വലിയൊരു കൊയ്ത്തുണ്ട്, എൻ്റെ ഒറ്റപ്പെട്ടുള്ള ആത്മീക ജീവിതത്തിൻ്റെ യാത്രയിൽ കറ്റകൾ കൊയ്തു കൂട്ടുന്നത് പോലെ എന്നോടുകൂടെ അനേകർ വരും, എൻ്റെ കുടുംബം എന്നോടുകൂടെ വരും. അതെ, സമൂഹപരമായൊരു കൊയ്ത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇനി കൊയ്ത്തുപാട്ടിൻ്റെ നാളുകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ശൂന്യമാകുന്ന കൈകൾ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു നിൽക്കുമ്പോൾ മൂർച്ചയുള്ളൊരു കൊയ്ത്തരിവാൾ എടുത്തു തന്നിട്ട്, ഇതെൻ്റെ വയലാണ്, നീ പോയി കൊയ്തുകൊള്ളുക, ഇന്ന് നീ കൊയ്തു കൂട്ടുന്നത് നിനക്ക് അവകാശമാകുമെന്നുള്ളതൊരു വാക്ക് കൊയ്ത്തിന്റെ യജമാനൻ ഞങ്ങളോട് പറഞ്ഞ് ഇന്ന് പകൽ ആ ദൈവിക നിയോഗത്തിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കുമ്പോൾ ആത്മാവിലെ ദൂതിന്റെ ശക്തിയിൽ ഞങ്ങളുടെ ജീവിതത്തെ പുനഃപ്രതിഷ്ഠ ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം വെച്ചിരിക്കുന്ന അളവിനോളം അനുഗ്രഹിക്കപ്പെടാനുള്ള പുതിയ യാത്ര ഇന്ന് തുടങ്ങുകയാണ്. ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് കളഞ്ഞ അലസവും വിരസവുമായ നേരങ്ങളോട് ഞങ്ങൾ ഗുഡ് ബൈ പറഞ്ഞിട്ട് കർത്താവ് വിളിക്കുന്ന വയലേലകളിലെ വൻ കൊയ്ത്തിനായി ഞങ്ങൾ ഇറങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞ കർത്താവ് ഇന്ന് വരെ കാണാത്ത മഹത്വത്തോടെ ഞങ്ങളുടെ ജീവിതം ആദരിക്കുന്ന സമയം വന്നു കഴിഞ്ഞതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ലോകമെമ്പാടുമുള്ള ദൈവജനം ഇന്ന് ഈ ദൂത് കേട്ടവർ ആത്മാവിൽ ബലപ്പെടുകയും ഏറെ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യട്ടെ. മനസ്സ് തുറന്ന് അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ഫിനാൻഷ്യൽ മേഖലകളെ, ജീവിത മണ്ഡലങ്ങളെ നൂറുമേനി വിശാലപ്പെടാൻ ബ്ലസ് ചെയ്യുകയാണ്. കൃപ തോന്നി അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സവിശേഷമായ വലിയ കൊയ്ത്തിന്റെ അളവ് നീ കൂടുതലായി കൊയ്ത് നേടുന്ന സമയം, അതിൽ നിങ്ങളെ ചിരിക്കുന്ന മുഖത്തോടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കോട്ടയത്ത് നടക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളെക്കുറിച്ച് പറയട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ വിടുതൽ ശുശ്രൂഷയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ 12:30 വരെ വിശുദ്ധ സഭായോഗവും നടക്കുന്നു. സ്ഥലം എവിടാന്ന് പറഞ്ഞു തരാം. കോട്ടയത്തുള്ള നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് തൊട്ടടുത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിലാണ് നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നത്. ഈ വിശുദ്ധ ശുശ്രൂഷകളിൽ വന്ന് പങ്കുചേർന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാകാത്തൊരു അനുഭവമാകും. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജനലക്ഷങ്ങൾ ഈ ദൂതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരിലേക്കും എത്തിക്കുന്നതിൽ എനിക്ക് പരിമിതിയുണ്ട്. ഇനി ഇത് നിങ്ങളുടെ കരങ്ങളിലാണ് കർത്താവ് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. സുവിശേഷ വേലയുടെ പ്രചാരണത്തിൽ എന്നോടുകൂടെ പങ്കാളികളാകുക. കർത്താവ് സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.